ഏവർക്കും നമസ്കാരം. പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ അവസാന മാസമായ ഡിസംബർ മാസത്തെ ഫലങ്ങളെക്കുറിച്ചിട്ടാണ്. ഒരു വർഷം അവസാനിക്കുകയും പുതിയൊരു വർഷം രണ്ടായിരത്തി ഇരുപത്തിയാറ് നമ്മുടെ കൺമുന്നിൽ തെളിയുകയും ചെയ്യുന്ന സമയമാണ്. കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം, അതായത് കർക്കിടകം രാശിയിൽ ഉൾപ്പെടുന്ന പുണർതം നാലാം പാദം, പൂയം, ആയില്യം നക്ഷത്രക്കാർക്ക് ഈ ഡിസംബർ മാസം വെറുമൊരു മാസമല്ല, മറിച്ച് വലിയൊരു മാറ്റത്തിനുള്ള തയ്യാറെടുപ്പാണ്. ഗ്രഹനിലയിൽ സംഭവിക്കുന്ന വലിയ മാറ്റങ്ങൾ, ശനിയും ബുധനും നേർരേഖയിൽ സഞ്ചരിക്കുന്നതും വ്യാഴം അതിചാരത്തിൽ പന്ത്രണ്ടാം ഭാവത്തിലേക്ക് മാറുന്നതും നിങ്ങളുടെ ജീവിതത്തിൽ എപ്രകാരം പ്രതിഫലിക്കും? ഈ അധ്യായത്തിൽ ഓരോ നക്ഷത്രക്കാർക്കും എടുത്തു പറയേണ്ട പ്രത്യേക ഫലങ്ങളും പരിഹാരങ്ങളും നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ തൊഴിൽ, സാമ്പത്തികം, കുടുംബം, ആരോഗ്യം തുടങ്ങി എല്ലാ മേഖലകളിലെയും മാറ്റങ്ങളും ഈ ഗ്രഹമാറ്റങ്ങളെ എങ്ങനെ പോസിറ്റീവായി ഉപയോഗിക്കാം എന്നതിനെക്കുറിച്ചുമുള്ള പരിഹാരങ്ങളും നിർദ്ദേശിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്ക് ചുവടുവയ്ക്കുമ്പോൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാം. ആദ്യമായി നമുക്ക് ഈ മാസത്തെ പ്രധാന ഗ്രഹമാറ്റങ്ങൾ ലളിതമായി ഒന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിൽ ഏറ്റവും ശ്രദ്ധേയമായത് വ്യാഴമാറ്റമാണ്. ഇതുവരെ നിങ്ങളുടെ ലഗ്നത്തിൽ നിന്നിരുന്ന വ്യാഴം അതിചാരത്തിൽ പന്ത്രണ്ടാം ഭാവത്തിലേക്ക് മാറുകയാണ്. ജ്യോതിഷപരമായി നോക്കിയാൽ ഒൻപതാം ഭാവാധിപൻ പന്ത്രണ്ടിൽ നിൽക്കുന്ന ഒരവസ്ഥയാണ്. എന്താണ് ഇതിന്റെ അർത്ഥം? ഇത് നിങ്ങൾക്കൊരു പുനർവിചിന്തനത്തിന്റെ സമയമാണ്. നിങ്ങളുടെ വരുമാന മാർഗങ്ങൾ, സൗഹൃദങ്ങൾ, ചിലവുകൾ എന്നിവയെല്ലാം ഒന്ന് റീസ്ട്രക്ചർ ചെയ്യേണ്ടി വരുന്ന ഒരു മാസമാണ്. മാസത്തിന്റെ ആദ്യ പകുതിയിൽ ചൊവ്വ അഞ്ചാം ഭാവത്തിൽ നിൽക്കുകയാണ്. ഇത് പ്ലാനിങ്ങിന് ഏറ്റവും മികച്ച മാസമാണ്. ഭാവി കാര്യങ്ങൾ, പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിങ്ങൾ എന്തൊക്കെ നേടണമെന്നത് എഴുതി വയ്ക്കേണ്ട സമയമാണ്. പിന്നീട് ചൊവ്വ ആറാം ഭാവത്തിലേക്ക് മാറുന്നതോടെ ശത്രുക്കളെ ജയിക്കാനും തടസ്സങ്ങളെ തകർത്തെറിയുവാനും നിങ്ങൾക്ക് കരുത്തു ലഭിക്കുന്നതാണ്. ഡിസംബർ പതിനാറിന് സൂര്യനും ആറാം ഭാവത്തിലേക്ക് വരുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് ചില വലിയ തീരുമാനങ്ങൾ എടുക്കുവാൻ നിങ്ങളെ സഹായിക്കുന്നതുമാണ്. ഇനി നമുക്ക് തൊഴിൽ മേഖലയിലേക്ക് കടക്കാം. കർക്കിടക കൂറുകാർക്ക് വളരെ നിർണായകമായ ഒരു മാസമാണ്. പത്താം ഭാവാധിപനായ ചൊവ്വ ആറാം ഭാവത്തിലേക്ക് മാറുന്നത് ജോലിയിൽ പുതിയ അവസരങ്ങളെ സൂചിപ്പിക്കുന്നു. പ്രത്യേകിച്ചും മാസത്തിന്റെ രണ്ടാം പകുതിയിൽ ഒരു പുതിയ ജോലി ലഭിക്കുവാനോ നിലവിലെ ജോലിയിൽ ഉണ്ടായിരുന്ന തടസ്സങ്ങൾ നീങ്ങുവാനോ സാധ്യതയുണ്ട്.
ചൊവ്വയുടെ ഈ മാറ്റം ശത്രുജയത്തെ സൂചിപ്പിക്കുന്നുണ്ട്. ഇത് പ്രധാനമാണ്. നിങ്ങളുടെ ഓഫീസിലെ പൊളിറ്റിക്സോ നിങ്ങളെ താഴെയിറക്കാൻ ശ്രമിക്കുന്നവരോ ഉണ്ടെങ്കിൽ അവരെ നിങ്ങൾക്ക് നിഷ്പ്രഭരാക്കുവാൻ സാധിക്കുന്നതാണ്. എങ്കിലും ശ്രദ്ധിക്കേണ്ടത്, മാറ്റങ്ങൾ വരുമ്പോൾ ആദ്യം ചില റിജക്ഷൻസ് അല്ലെങ്കിൽ നിരാശകൾ ഉണ്ടായേക്കാം. അത് കണ്ട് തളരരുത്. അത് നിങ്ങളെ കൂടുതൽ നല്ലൊരു അവസരത്തിലേക്ക് നയിക്കുവാനുള്ള പ്രപഞ്ചത്തിന്റെ വഴിയാണ്. പുണർതം നാലാം പാദം നക്ഷത്രക്കാർക്ക് തൊഴിലിൽ പഴയ സുഹൃത്തുക്കളുടെ സഹായം ലഭിക്കുവാൻ സാധ്യതയുണ്ട്. വിദേശത്ത് ജോലി നോക്കുന്നവർക്ക് അനുകൂലമായ അറിയിപ്പുകൾ ലഭിക്കുന്നതാണ്. പൂയം നക്ഷത്രക്കാർക്ക് ജോലിയിൽ ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കുന്ന മാസമാണ്. നിങ്ങൾ ചെയ്യുന്ന പരിശ്രമങ്ങൾക്ക് അംഗീകാരം കിട്ടുവാൻ അല്പം വൈകിയാലും മേലധികാരികളുടെ ശ്രദ്ധ പിടിച്ചു പറ്റുവാൻ സാധിക്കും. ആയില്യം നക്ഷത്രക്കാർക്ക് തൊഴിൽ സ്ഥലത്തെ സംസാരം ഒന്ന് നിയന്ത്രിക്കേണ്ടതുണ്ട്. നിങ്ങൾ ആവേശത്തിൽ എടുക്കുന്ന തീരുമാനങ്ങൾ തെറ്റിപ്പോകുവാൻ ഇടയുള്ള ഒരു മാസമാണ്. എങ്കിലും നിങ്ങൾക്ക് മാസാവസാനം പുതിയ അവസരങ്ങളും തേടിയെത്തുന്നതാണ്. ഇനി സാമ്പത്തിക കാര്യങ്ങളിലേക്ക് കടക്കാം. സാമ്പത്തിക കാര്യങ്ങളിൽ ഡിസംബർ മാസം വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ ഭാഗം പ്രത്യേകമായി ശ്രദ്ധിക്കുക. പതിനൊന്നാം ഭാവത്തെ വീക്ഷിക്കുന്ന ഗൃഹസ്ഥിതി വരുമാനം നേടുവാനുള്ള പുതിയ വഴികൾ തുറന്നു തരുന്നതാണ്. ഡിസംബർ പതിനാറിന് സൂര്യൻ ആറാം ഭാവത്തിലേക്ക് വരുന്നതോടെ സാമ്പത്തിക അച്ചടക്കം വരും. ഇത് നിങ്ങളുടെ പഴയ കടങ്ങൾ വീട്ടി തുടങ്ങുവാനോ അല്ലെങ്കിൽ ഭാവിയിലേക്ക് മുതൽക്കൂട്ടാകുന്ന വീട്, വാഹനം എന്നിവയ്ക്കായി പുതിയ ലോണുകൾ എടുക്കുവാനോ ഉള്ള ഒരു മാസമാണ്. പലരും ചിന്തിക്കുന്നൊരു കാര്യവുമാണിത്. വ്യാഴം പന്ത്രണ്ടിലേക്ക് മാറുന്നത് ചിലവുകളെ സൂചിപ്പിക്കുന്നുണ്ടെങ്കിലും അത് ശുഭ ചെലവുകളാക്കി മാറ്റുവാൻ ശ്രദ്ധ വേണം. ആത്മീയ കാര്യങ്ങൾക്കോ ദാനധർമ്മങ്ങൾക്കോ പണം ചെലവാക്കുന്നത് ദോഷം കുറയ്ക്കുന്നതാണ്. പുണർതം നക്ഷത്രക്കാർക്ക് ദീർഘകാല നിക്ഷേപങ്ങളെക്കുറിച്ച് ചിന്തിക്കുവാൻ നല്ല സമയമാണ്. മക്കൾക്ക് വേണ്ടി സാമ്പത്തിക നീക്കിയിരിപ്പ് നടത്തുന്നതുമാണ്. പൂയം നക്ഷത്രക്കാർക്ക് വാഹനമോ വീടോ നന്നാക്കുന്നതുമായി ബന്ധപ്പെട്ട ചിലവുകൾ വർദ്ധിക്കാം. ചിലർക്ക് ആശുപത്രിപരമായ ചിലവുകളും വരുന്നതാണ്. എങ്കിലും നിങ്ങൾക്ക് ആവശ്യമുള്ള സമയത്ത് പണം കയ്യിൽ വരുന്നതാണ്. ആയില്യം നക്ഷത്രക്കാർ ഊഹക്കച്ചവടത്തിൽ നിന്ന് വിട്ടുനിൽക്കണം. കഴിവതും വിട്ടുനിൽക്കുക, ഇല്ലെങ്കിൽ അതിൽ കൂടുതൽ ശ്രദ്ധ നൽകുക. പെട്ടെന്നുള്ള ലാഭം പ്രതീക്ഷിച്ചുള്ള നിക്ഷേപങ്ങൾ ഒഴിവാക്കുക.
കടം കൊടുക്കുന്നതൊക്കെ സൂക്ഷിച്ചു മാത്രം ചെയ്യുക. കുടുംബജീവിതത്തിൽ നിങ്ങൾക്ക് സമ്മിശ്ര ഫലങ്ങളാണ് കാണുന്നത്. മാസത്തിന്റെ ആദ്യ പകുതിയിൽ ചൊവ്വ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ മക്കളുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടി വരും. അവരുടെ വിദ്യാഭ്യാസമോ ഭാവിയോ ഓർത്തുള്ള ഉത്കണ്ഠകൾ ഉണ്ടാകുന്നതാണ്. എന്നാൽ അവരുമായി തുറന്ന് സംസാരിക്കുവാനും ഭാവി പ്ലാൻ ചെയ്യാനും നല്ലൊരു സമയം കൂടിയാണ്. വ്യാഴം പന്ത്രണ്ടിൽ നിൽക്കുന്നത് ചിലപ്പോൾ കുടുംബത്തിൽ നിന്ന് വിട്ടുനിൽക്കുവാനോ ദൂരയാത്രകൾക്കോ കാരണമായേക്കാം. ദാമ്പത്യത്തിൽ ചെറിയ സൗന്ദര്യ പിണക്കങ്ങൾ ഉണ്ടാകുമെങ്കിലും ശനി നേർരേഖയിൽ സഞ്ചരിക്കുന്നത് ബന്ധങ്ങളിലെ സത്യസന്ധതയും ധർമ്മവും ഉറപ്പുവരുത്തും. പുണർതം നക്ഷത്രക്കാർക്ക് ജീവിത പങ്കാളിയുമായി ആത്മീയ യാത്രകൾ നടത്തുവാൻ യോഗമുണ്ട്. കുടുംബത്തിലെ മുതിർന്നവരുടെ ആരോഗ്യം ശ്രദ്ധിക്കുക. പൂയം നക്ഷത്രക്കാർക്ക് കുടുംബാംഗങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണകൾ ഉണ്ടാകാതെ നോക്കുക. ക്ഷമയോടെ കാര്യങ്ങൾ കേൾക്കുവാൻ തയ്യാറാകുന്നത് ഗുണം ചെയ്യുന്നതാണ്. ആയില്യം നക്ഷത്രക്കാർക്ക് ബന്ധുക്കളുടെ സഹായം ലഭിക്കുന്ന ഒരു മാസമാണ്. നിങ്ങളുടെ മക്കളുടെ നേട്ടങ്ങളിൽ സന്തോഷിക്കുവാൻ അവസരവുമുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് ഇത് വളരെ അനുകൂലമായ ഒരു മാസമാണ്, പ്രത്യേകിച്ചും മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക്. ആറാം ഭാവത്തിലെ ഗ്രഹസ്വാധീനം എതിരാളികളെ പിന്നിലാക്കുവാൻ സഹായിക്കും. ഉന്നത വിദ്യാഭ്യാസത്തിന് വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് പേപ്പർ വർക്കുകൾ തുടങ്ങുവാൻ അനുകൂലമായ ഒരു മാസവുമാണ്. ബിസിനസ് ചെയ്യുന്നവർക്ക് പുതിയ പാർട്ട്ണർഷിപ്പുകൾ ഒപ്പുവയ്ക്കുവാൻ ധൃതി കാണിക്കരുത്. വ്യാഴം പന്ത്രണ്ടിലായതുകൊണ്ട് നിബന്ധനകൾ കൃത്യമായി വായിച്ചു നോക്കുക. നിങ്ങൾക്ക് വരുമാന സ്രോതസ്സുകൾ കണ്ടെത്തുവാൻ സാധിക്കുന്ന ഒരു മാസവും കൂടിയാണ്. ആരോഗ്യകാര്യങ്ങളിലേക്ക് വരികയാണെങ്കിൽ ആരോഗ്യം പൊതുവെ തൃപ്തികരമാണ്. ആറാം ഭാവത്തിലെ ചൊവ്വയുടെയും സൂര്യന്റെയും സാന്നിധ്യം ചിലപ്പോൾ നിങ്ങൾക്ക് ഉഷ്ണരോഗങ്ങൾ, വയറ് സംബന്ധമായ അസ്വസ്ഥതകൾ എന്നിവയ്ക്ക് ഇടയുണ്ട്. കൃത്യമായ വ്യായാമവും ഭക്ഷണക്രമവും പാലിക്കുക. നിങ്ങളുടെ മാനസികാരോഗ്യം നിലനിർത്തുവാൻ ധ്യാനം ശീലമാക്കുന്നത് നല്ലതാണ്. ഇനി നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗത്തേക്ക് വരാം. ഈ ഗ്രഹമാറ്റങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാക്കുവാൻ ചെയ്യേണ്ട പരിഹാരങ്ങൾ ഇവയൊക്കെയാണ്. ഇവിടെ നമ്മൾ രാശിനില അപഗ്രഥിക്കുമ്പോൾ കാണുന്നത്, ലഗ്നാധിപനായ ചന്ദ്രന്റെ രാശിയിൽ നിൽക്കുന്നവർക്ക് പന്ത്രണ്ടാം ഭാവത്തിലെ വ്യാഴം, ആറാം ഭാവത്തിലെ പാപഗ്രഹങ്ങൾ എന്നിവയെ ബാലൻസ് ചെയ്യേണ്ടതുണ്ട്.
വ്യാഴം പന്ത്രണ്ടിലേക്ക് മാറിയതുകൊണ്ട് വ്യാഴാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നത് ഉത്തമമാണ്. അതുപോലെ നിങ്ങൾ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് മനസ്സിന് ബലം നൽകുകയും ചെയ്യും. ചൊവ്വയുടെ മാറ്റം ഗുണകരമാകുവാൻ ചൊവ്വാഴ്ചകളിൽ സുബ്രഹ്മണ്യ സ്വാമിക്ക് പനിനീർ അഭിഷേകം നടത്തുന്നതും വീട്ടിൽ വിളക്ക് കത്തിക്കുമ്പോൾ സുബ്രഹ്മണ്യ ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും ഒപ്പം ഷഷ്ടിവ്രതം എടുക്കുവാൻ സാധിക്കുന്നവർക്ക് അങ്ങനെ ചെയ്യുന്നതും നല്ലതാണ്. ഇത് നിങ്ങളുടെ തൊഴിൽ തടസ്സങ്ങൾ മാറുവാൻ സഹായിക്കുന്നതുമാണ്. ശനി നേർരേഖയിൽ സഞ്ചരിക്കുന്നതിനാൽ ശനിയാഴ്ചകളിൽ ശാസ്താവിനെ ഭജിക്കുന്നത് കടബാധ്യതകൾ കുറയാനും ശത്രുദോഷം മാറാനും സഹായിക്കും. ഒപ്പം നിങ്ങളുടെ പേരും നക്ഷത്രവും രേഖപ്പെടുത്തിയാൽ വെള്ളിയാഴ്ച ദിവസങ്ങളിലെ ഇവിടുത്തെ കാളീപൂജയിലും പ്രാർത്ഥനയിലും ചേർക്കുന്നതാണ്. ചുരുക്കത്തിൽ പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ കർക്കടകം രാശിയിലെ പുണർതം, പൂയം, ആയില്യം നക്ഷത്രക്കാർക്ക് ഒരു ശുദ്ധീകരണ കാലഘട്ടമാണ്. തടസ്സങ്ങൾ ചിലപ്പോൾ വന്നേക്കാം, പക്ഷേ അതെല്ലാം നിങ്ങളെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ വലിയ വിജയങ്ങളിലേക്ക് ഒരുക്കാനുള്ളതാണ്. ആത്മീയതയിൽ ഊന്നിക്കൊണ്ട് കൃത്യമായ പ്ലാനിങ്ങിലൂടെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ മാസം നിങ്ങൾക്ക് വലിയ നേട്ടങ്ങൾ സമ്മാനിക്കുമെന്നതിൽ സംശയമില്ല. പോസിറ്റീവായി ചിന്തിക്കുക, നല്ലത് മാത്രം സംഭവിക്കുന്നതാണ്. നിങ്ങളുടെ ജാതകത്തിലെ ദശാകാലങ്ങളും കൂടി പരിശോധിച്ച് മുൻപോട്ട് പോവുകയാണെങ്കിൽ ഈ സമയം നിങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റുവാൻ സാധിക്കും. ഈ ഡിസംബർ മാസം നിങ്ങൾക്ക് ഐശ്വര്യവും സമാധാനവും നിറഞ്ഞതാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. പുതിയൊരു അധ്യായവുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.